പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ meenangadi നമ്മുടെ സ്വന്തം meenangadi, വയനാടിൻ്റെ മധ്യഭാഗം എന്ന് പറയും. എല്ലാവിധ കൺസ്ട്രക്ഷനും പെർമിഷനുള്ള, മറ്റ് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ക്ലിയറായ ടൈറ്റിൽസ്, പേപ്പേഴ്സൊക്കെ 100% ക്ലിയറാണ്. വഴി, വെള്ളം, കറണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഹൗസ് പ്ലോട്ടുകൾ. വയനാട്ടുകാർക്ക് വയനാട്ടിൽ meenangadi ഭാഗത്തൊരു സേഫ്റ്റിയുള്ള സ്ഥലത്തൊരു വീട് നിർമ്മിക്കണം, ഉദ്യോഗസ്ഥന്മാർക്ക്, കച്ചവടക്കാർക്ക്, സാധാരണക്കാർക്കൊക്കെ ഒരു വീട് നിർമ്മിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് അവർക്ക് പറ്റിയ ബഡ്ജറ്റിലുള്ള ഹൗസ് പ്ലോട്ടുകൾ. അതല്ലെങ്കിൽ വയനാട്ടിൻ്റെ പുറത്ത് മറ്റ് ജില്ലക്കാരും മറ്റ് സംസ്ഥാനക്കാരും വയനാട്ടിൻ്റെ ആ മഞ്ഞും തണുപ്പും കോടയും ഒക്കെ ആസ്വദിച്ചിട്ട് വയനാട്ടിൽ ഒരു വില്ല പണിയണം, അല്ലെങ്കിൽ വയനാട്ടിൽ നമ്മുടെ സ്വന്തമായിട്ട് ഒരു വീട് പണിയണം എന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ആ റീസണബിൾ റേറ്റുകളിൽ നല്ല ഏരിയകളിൽ, ഇതിപ്പം മെയിൻ റോഡിൽ നിന്ന് വെറും 100 മീറ്റർ, 200 മീറ്റർ അങ്ങനെയൊക്കെയുള്ള പരിധികളിൽ ധാരാളം ഹൗസ് പ്ലോട്ടുകൾ നിലവിൽ അവൈലബിളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവിധ പേപ്പേഴ്സും ക്ലിയറാണ്, റോഡ് ആക്സസ് ഓക്കെയാണ്, സൂപ്പർ വ്യൂ ഉള്ള പ്ലോട്ടുകളാണ് കയ്യിലുള്ളത്. അപ്പം അത്തരം പ്ലോട്ടുകൾക്ക് വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, 9495365730. വേറെ നമ്പറുണ്ട് 7012467032. അപ്പം അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, തിരിച്ച് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലുകൾ Devaraj Wayanad എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ധാരാളം റിയൽ എസ്റ്റേറ്റ് ചാനൽ പിന്നെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. കൂടാതെ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുമുണ്ട്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ദയവ് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സൂപ്പർ ഹൗസ് പ്ലോട്ടുകൾ, ഇതിപ്പോൾ ഹൗസ് പ്ലോട്ടിൻ്റെ ഇത് മീനങ്ങാടിയുടെ പരിസര പ്രദേശത്തുള്ള ഒരു പുതിയ ഹൗസ് പ്ലോട്ടാണ്. ഹോസ്പിറ്റലുകൾ, സ്കൂള്, ആരാധനാലയങ്ങൾ, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളൊക്കെ വളരെ അടുത്താണ്, നടന്നു പോകുന്ന ദൂരത്തുള്ളൂ. സ്കൂള്, ഹോസ്പിറ്റലൊക്കെ അടുത്താണ്. അത്തരത്തിലെല്ലാ സൗകര്യമുള്ള ബസ് റൂട്ടിൽ നിന്ന് നടന്നു വരാവുന്ന ദൂരത്തിലുള്ള ഹൗസ് പ്ലോട്ടുകൾ ലഭ്യമുണ്ട്. നമുക്ക് റീസണബിളായിട്ട് നമ്മുടെ പോക്കറ്റിന് പറ്റിയ വിലയിൽ ലഭിക്കുന്ന ഹൗസ് പ്ലോട്ടുകൾ സെൻറ്റിന് 1,25,000, 1.5 ലക്ഷം രൂപ, 1.75 ലക്ഷം രൂപ, 2 ലക്ഷം, 2.5 ലക്ഷം, അങ്ങനെ നമ്മുടെ റോഡ് ആക്സസുമായിട്ട് അടുത്തുള്ള ഹൗസ് പ്ലോട്ടുകളുടെ ആ ഒരു സൗകര്യത്തിനും ആ ഒരു റോഡ് അവൈലബിലിറ്റിക്കൊക്കെ അനുസരിച്ചുള്ള ഹൗസ് പ്ലോട്ടുകൾ.
അപ്പം നിങ്ങൾ ഇത്തരത്തിൽ ഹൗസ് പ്ലോട്ടുകൾ ആവശ്യമുള്ളവർ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അഡാർ വ്യൂ ഉള്ള ഹൗസ് പ്ലോട്ടുകളാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി ഒന്നും കൂടെ പറയുകയാണ്, എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.